ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Bigboss malayalam season സെവൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളിലേക്ക് തന്നെ സ്വാഗതം. ഇതൊരു പക്ക അനാലിസിസ് ആണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ശരിയാണ് എന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് തോന്നുന്നു എന്നറിയില്ല. എന്തായാലും അങ്ങനെയാണ് എങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോഴത്തെ Bigboss കണ്ടിട്ട് ആക്ച്വലി അവർ ആൾക്കാരെ സെലക്ടും ചെയ്ത് പോയി, അതിനകത്ത് Bigboss material ഇല്ലതാനും എന്നൊരവസ്ഥയിൽ പെട്ടിരിക്കുന്ന Bigboss അണിയറ പ്രവർത്തകരെയാണ് കാണുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒന്നെങ്കിൽ പ്രേക്ഷകരുടെ വിധിയുടെ തെറ്റ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ Bigboss നടത്തിപ്പുകാരുടെ തെറ്റ്. ഈ ലക്ഷ്മിയെ പോലെ കളിക്കുന്നൊരു വ്യക്തിയൊക്കെ സാബുമോനെ പോലൊരു വ്യക്തി ആ വീട്ടിനകത്ത് നിൽക്കുമ്പോൾ തന്നെ പുറത്തു പോകുന്നത് ആ ഷോയെ സംബന്ധിച്ച് തന്നെ ഒരു നാണക്കേടാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അക്ബറിന് ഒരു കപ്പ് കൊടുക്കൽ പദ്ധതിയുമായിട്ട് asianet പോകുന്നു എന്നത് നൂറ് ശതമാനം നമുക്ക് പ്രേക്ഷകർ ഒരുപാട് ആരോപണങ്ങൾ വയ്ക്കുന്നു. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ തെറ്റ് പറയാനും പറ്റില്ല. കാരണം ഒരു പാവ മോഷണം പോയതിൽ ഒരാളുടെ കാര്യം എടുത്തു വെച്ച് ആദ്യമായിട്ടാണ് Bigboss ചരിത്രത്തിൽ തന്നെ അതിനെ അല്ലെ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, എന്താണെന്ന് അറിയില്ല. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആരിനും അതുപോലെ തന്നെ asianet സേവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ? പ്രധാനമായിട്ടും ടിക്കറ്റ് ഫിനാലെ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഏകദേശം മൂന്ന് പേരെങ്കിലും, ഒരാൾ ടിക്കറ്റ് ഫിനാലെ വഴി ഡയറക്റ്റ് പോവും, മറ്റൊന്ന് ഈ ഒരു ക്യാപ്റ്റൻസി വഴി ഈ സേവാക്കി സേവാക്കി അവസാനം വരെ പോവും. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ അക്ബറും ആര്യനും ഒക്കെ ഡയറക്റ്റ് ടിക്കറ്റ് ഫിനാലയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. കാത്തിരിക്കാം ഏറ്റവും പുതിയ വാർത്തകൾ.